ഹൃദയപൂർവം ഭാഗം ഇരുപത്തി ഒന്ന്. ഇരുട്ടായതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല അതാരാണെന്ന്. ബാലു, ടോർച്ചടിച്ചു നോക്ക് ആരാണെന്ന്, ഉദയൻ പറഞ്ഞതും ബാലു വേഗം മുന്നിലേക്ക് വന്നു. അവൻ്റെ ഫോണിലെ ടോർച്ചടിച്ചു. ആ വെളിച്ചത്തിൽ തെളിഞ്ഞ മുഖം കണ്ട് എല്ലാവരും ഞെട്ടി. ഞെട്ടലോടെ എല്ലാവരും പരസ്പരം നോക്കി. അവരെ നോക്കി പേടിയോടെ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുന്ന ലാവണ്യയെ കണ്ടതും ഉദയൻ പെട്ടെന്ന് തന്നെ അവളുടെ വായിൽ നിന്നും കൈയെടുത്ത് മാറ്റി. മാധവ് അവളുടെ കയ്യിലെ പിടിവിട്ടു. ലാവണ്യ, നീ ഇത് ഈ നേരത്തെ എന്തെടുക്ക ഇവിടെ? മാധവ് ചോദിച്ചു. എന്താടി നീ എന്ത് ഈ നേരത്തെ ഇവിടെ? നിന്റെ നിന്റെ മുഖമെല്ലാം എന്താ വല്ലാതിരിക്കുന്നേ? നീ കരഞ്ഞോ? മാധവ് ചോദിച്ചു. പെട്ടെന്ന് അവൾ പൊട്ടിക്കരച്ചിലോടെ താഴേക്ക് ഇരുന്നു. എന്താ എന്താടി എന്ന് ചോദിച്ചുകൊണ്ട് മാധവ് അവളുടെ ഒപ്പം തന്നെ ഇരുന്നു. എന്താ എന്താ നിനക്ക് പറയേ? മാധവ് ചോദിച്ചു. ബാക്കിയുള്ളവർ എല്ലാവരും ചുറ്റും നോക്കുന്നുണ്ട്. പറയടി, എന്താ നിന്റെ പ്രശ്നം? ഉദയനും അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. അവൾ പതിയെ മുഖമുയർത്തി നോക്കി. എന്താ നിനക്ക് നിനക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ലേ? മാധവ് നെറ്റി ചുളിച്ചുകൊണ്ട് ഒരു സംശയം പോലെ ചോദിച്ചതും അത് കേട്ട എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. എന്നാൽ ലാവണ്യ ഒരു പൊട്ടിക്കരച്ചിലോടെ മാധവിൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞു. അവനും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ അവളുടെ തോളിൽ തട്ടി. അവൾ അപ്പോഴും അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് കരയുകയാണ്. നീ എഴുന്നേക്ക്, ഇവിടെ നിന്ന് സംസാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് അവളെ കൈപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഉദയ, എവിടെ പോയി സംസാരിക്കും? മാധവ് ചോദിച്ചു. ഇനിയിപ്പോൾ വേറെങ്ങും പോകാൻ പറ്റില്ല, രവിചേട്ടൻ്റെ അടുത്ത് തന്നെ പോവാം, വാ. ഉം, അവിടെ തന്നെ പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് അവളുടെ കയ്യിൽ പിടിച്ചു. മറുകൈയിൽ ഉദയനും. എല്ലാവരും വീണ്ടും തിരിച്ച് രവിചേട്ടൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ രവിചേട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കിച്ചുവിൻ്റെ ബെഡിനടുത്ത് തന്നെ അദ്ദേഹവും ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കിച്ചുവിനെ നോക്കിയിരിക്കുകയാണ്. എന്ത് നല്ല ചെക്കന്മാരാണ്, ഇവൻ എന്താ പറ്റിയേ? ഇവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. എന്താ രവിചേട്ട ഇത്? ആ കുട്ടിയുടെ വിവാഹമായെന്ന് അറിഞ്ഞിട്ട് ഇവന് കുഴപ്പമൊന്നുമില്ലാന്നല്ലേ രവിചേട്ടൻ എന്നോട് ഇന്നലെയും കൂടി പറഞ്ഞത്? അതെ അമ്മിണി, പക്ഷേ ഇപ്പോൾ ഇവനിങ്ങനെ ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും ഞങ്ങൾ കരുതിയില്ല. ഞാൻ ശരിക്കും പേടിച്ചുപോയി. എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നായിരുന്നു എനിക്ക് പേടി. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമോശം ഈ സാധനത്തിന് തോന്നിയില്ല. രവിചേട്ടാ, രവിചേട്ടാ, പെട്ടെന്നാണ് പുറത്തുനിന്നുള്ള വിളി കേട്ടത്. ഇത് ഉദയന്റെ ശബ്ദമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന മാധവിനെയും അവൻ്റെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ലാവണ്യയെയും കണ്ടതും, ഇത് ഇതെന്താ ഇവിടെ? ഈ കൊച്ചിനെ എവിടെ നിന്ന് കിട്ടി?
അതും ഈ നേരത്ത്? രവിചേട്ടൻ ചോദിച്ചു. അതൊക്കെ പറയാം, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് വേഗം അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. ഹാളിലേക്ക് കയറിയതും, നീ ഇവിടെ ഇരിക്കെ, അമ്മണി ചേച്ചി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് കൊടുക്ക് എന്ന് പറഞ്ഞതും അമ്മണി ചേച്ചി വേഗം തന്നെ അടുക്കളയിലേക്ക് പോയി. എല്ലാവർക്കുമുള്ള വെള്ളവുമായിട്ടാണ് ചേച്ചി വന്നത്. ഓ, വളരെ ഉപകാരം ചേച്ചി, തൊണ്ടയിലെ വെള്ളം പറ്റി. എത്ര നേരമായെന്നറിയോ ഇവളോട് കാര്യം ചോദിക്കുന്നത്? കണ്ടപ്പോൾ തുടങ്ങിയുള്ള കരച്ചിലാണ്. നിർത്തുന്നുണ്ടോ നീ? പറ ലാവണ്യ, എന്താ നിന്റെ പ്രശ്നം? നീ എന്തിനാ മരിക്കാൻ ശ്രമിച്ചത്? മാധവ് ചോദിച്ചു. മരിക്കാൻ ശ്രമിക്കേ? എന്താ എന്താ മാധവ് നീ പറയുന്നേ? രവിചേട്ടൻ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അമ്മിണി ചേച്ചിയും പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, നാളെ നിന്റെ വിവാഹമാണ്. നീ നീ എന്തിനാ മരിക്കാൻ ശ്രമിച്ചേ? അമ്മിണി ചേച്ചിയും ചോദിച്ചു. മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മിണി ചേച്ചി അവളുടെ മുഖത്ത് വീണിരിക്കുന്ന മുടിയെല്ലാം മാടി ഒതുക്കി. പറ, ഇവരെല്ലാവരും നിന്റെ മറുപടി കേൾക്കാനല്ലേ കാത്തു നിൽക്കുന്നത്? പറ, എന്താണെങ്കിലും നമുക്ക് പ്രശ്നം പരിഹരിക്കാം. എന്തിനാ നീ അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ പോയത്? അമ്മിണി ചേച്ചി ചോദിച്ചു. എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല അമ്മിണി ചേച്ചി, എനിക്ക് പറ്റില്ല. നാളെ മറ്റൊരാളുടെ മുന്നിൽ ചെന്ന് അയാളുടെ താലിക്കായിട്ട് തല കുനിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല. അവൾ പൊട്ടിക്കരഞ്ഞു. എന്താ എന്താ നീ പറഞ്ഞേ? അപ്പോ നിന്റെ ഇഷ്ടമല്ലാതെയാണോ ഈ വിവാഹം നടത്തുന്നത്? മാധവ് ചോദിച്ചു. ഒരുപാട് പറഞ്ഞു നോക്കി മാധവേട്ട, പക്ഷേ എൻ്റെ ജാതകത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. ഈ മാസം ഈ മാസം കൊണ്ട് എൻ്റെ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് മുപ്പത്തിയാറ് വയസ്സിലെ വിവാഹയോഗം എന്ന് പറഞ്ഞിട്ടാ അമ്മയും അച്ഛനും കൂടി എന്നെ ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചത്. അതും മരിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞതാ, ഞാനിപ്പോൾ ജോലിക്ക് കയറിയിട്ടില്ലേ ഉള്ളൂ, ഞാൻ ഞാൻ നോക്കിക്കൊള്ളാം നിങ്ങളെ എന്നൊക്കെ. പക്ഷെ സമ്മതിക്കുന്നില്ല. ഒരുപാട് ഒരുപാട് പറഞ്ഞു നോക്കി. പിന്നീട് അച്ഛൻ അച്ഛൻ മരിക്കാൻ പോയപ്പോഴാണ് ഞാൻ സമ്മതിച്ചത്. ഇനിയും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എല്ലാവരുടെ മുന്നിലും ചിരിച്ച് കളിച്ച് നടക്കുമ്പോഴെല്ലാം എൻ്റെ നെഞ്ച് വിങ്ങാണ്. ആരോടും പറയാതെ, ആരും ആരും അറിയാതെ എൻ്റെ നെഞ്ചിൽ നിന്നും ചോര ഒഴുകായിരുന്നു. അവൾ പറഞ്ഞുകൊണ്ട് അമ്മിണി ചേച്ചിയുടെ നെഞ്ചിലേക്ക് തല ചേർത്തു. അമ്മിണി ചേച്ചിയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ലാവണ്യ, നിനക്ക് നിനക്കാരോടെങ്കിലും പ്രണയമുണ്ടോ? മാധവ് ചോദിച്ചതും അവളുടെ മറുപടി കേൾക്കാൻ എന്നതുപോലെ എല്ലാവരും കാതു കൂർപ്പിച്ചു നിന്നു. പറ ലാവണ്യ, നിനക്കാരോടെങ്കിലും ഇഷ്ടമുണ്ടോ? അവൾ വീണ്ടും ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും, പറയടി, നിനക്കാരോടെങ്കിലും ഇഷ്ടമുണ്ടോ? മാധവ് ദേഷ്യത്തിൽ ചോദിച്ചതും, ഉണ്ട്. ആര്? മാധവ് ചോദിച്ചു. അത് നിങ്ങളൊക്കെ പറഞ്ഞാ അറിയും. അവൾ പറഞ്ഞത് കേട്ടതും എല്ലാവരുടെയും ശ്വാസം നിന്നതുപോലെ അത്രയും നിശബ്ദമായിരുന്നു അവിടെ. ആരാ? ഉദയന ചോദിച്ചത്. കൃഷ് കൃഷ്ണകുമാർ, കിച്ചുവേട്ടൻ. അവൾ പറഞ്ഞതും മാധവ് പെട്ടെന്ന് ഒന്ന് പിന്നിലേക്ക് പോയി. ഉദയൻ ശ്വാസം ആഞ്ഞു വലിച്ചു. ബാക്കിയുള്ളവർ നെടുവീർപ്പിട്ടുകൊണ്ട് സോഫയിലേക്കിരുന്നു. രവിചേട്ടനും അവിടെയുള്ള സോഫയിലിരുന്നു. അമ്മിണി ചേച്ചി അവളെയും കൊണ്ട് അവിടേക്ക് തന്നെ ഇരുന്നു. നീ നീ എന്താ പറഞ്ഞത്? നിനക്ക് കിച്ചുവിന് ഇഷ്ടമായിരുന്നോ? മാധവ് ചോദിച്ചു. നീ എന്നിട്ട് അവനോട് പറഞ്ഞോ? ഇല്ല, ഞാൻ പറയാൻ ശ്രമിച്ചു ഒരുപാട് തവണ. പക്ഷെ പേടി കാരണം പറ്റുന്നുണ്ടായില്ല മാധവേട്ട. അവസാനം രണ്ട് ദിവസം മുമ്പ് രണ്ടും കൽപ്പിച്ച് പറയാൻ വേണ്ടിയാ ഞാൻ ആ ബസ്സിൽ കയറിയത്, സീതയിൽ. പക്ഷേ എൻ്റെ സമയദോഷാണെന്ന് തോന്നുന്നു മാധവേട്ട. കിച്ചുവേട്ടൻ അതിൽ നിന്നും കൃഷ്ണയിലേക്ക് കയറി, മാധവേട്ടൻ സീതയിലേക്ക് വന്നു. തകർന്നു പോയി ഞാൻ. എൻ്റെ അവസാനത്തെ പിടിവള്ളിയായിരുന്നു. അമ്മയോടും അച്ഛനോടും ഒരുപാട് വാശി പിടിച്ചിട്ടാ അന്ന് ഞാൻ എനിക്ക് അത്യാവശ്യമായിട്ട് കൂട്ടുകാരി കാണണം, ഓഫീസിൽ പോകണമെന്നൊക്കെ പറഞ്ഞിറങ്ങിയത്. ഇനി പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് അമ്മ താക്കീത് തന്നിട്ടാണ് വിട്ടത്. എനിക്ക് പിന്നെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നും ഞാൻ കാത്തിരുന്നു, പക്ഷെ കിച്ചുവേട്ടൻ വന്നില്ല. എനിക്കിനി വയ്യ. നെഞ്ച് നെഞ്ചെല്ലാം പൊടിയുന്നത് പോലെ, എൻ്റെ ശരീരമെല്ലാം വേദനിക്കുന്നു എനിക്ക്, എൻ്റെ തലയെല്ലാം പൊട്ടിപ്പോകുന്നത് പോലെ. അത്രയും സമയം ഞാൻ എങ്ങനെയാ സന്തോഷം അഭിനയിച്ച് അവിടെ നിന്നതെന്ന് എനിക്കറിയില്ല. പിടിച്ചു നിൽക്കാൻ പരമാവധി ശ്രമിച്ചു. പലപ്പോഴും കൈവിട്ടു പോവായിരുന്നു ഞാൻ. ഇനി നാളെ ഒരു ദിവസം എനിക്ക് വേണ്ടാന്ന് തോന്നി. അതുകൊണ്ട് ജീവൻ കളയാൻ നോക്കി. അവൾ പറഞ്ഞതും അത്രയും നേരം അത്രയും സമയം പിരിമുറുക്കത്തോടെ നിന്ന എല്ലാവരുടെയും മനസ്സിൽ ആശ്വാസമാണ് തോന്നിയത്. നീ ഇപ്പോ കിച്ചുവിനോട് ഇഷ്ടം പറഞ്ഞ അവൻ നിന്റെ ഇഷ്ടം സ്വീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവനിനി മറ്റാരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിലോ? ഉദയൻ ചോദിച്ചതും ലാവണ്യ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തെ ഞെട്ടൽ എല്ലാവരും കണ്ടു. അങ്ങനെ അങ്ങനെ ഉണ്ടാവോ? ഇല്ല, കിച്ചുവേട്ടൻ കിച്ചുവേട്ടൻ ആരെയും പ്രണയിക്കുന്നില്ല, എനിക്ക് ഉറപ്പാണ്. ആ മനസ്സിൽ ആരുമില്ല. ഒരു പക്ഷെ ഈ ഞാൻ പോലും ഇല്ലാന്ന് തോന്നുന്നു എനിക്ക്. എനിക്ക് പക്ഷേ ഈ മനസ്സ് നിറയെ കിച്ചുവേട്ടനാ. ഒരുപാട് വർഷമായിട്ട് കൊണ്ട് നടക്കുന്നതാണ് ഞാൻ ഈ മനസ്സിൽ. ശരിക്കും പറഞ്ഞ കിച്ചുവേട്ടൻ കിച്ചുവേട്ടൻ മാധവേട്ടൻ്റെ ബസ്സിൽ ജോലിക്ക് വന്ന അന്ന് മുതൽ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയതാ. ഇനി എനിക്ക് മാറ്റിക്കളയാൻ പറ്റില്ല. ഇത്രയും വർഷമായിട്ടും ഒരു പ്രാവശ്യം പോലും എനിക്കെൻ്റെ എൻ്റെ മനസ്സ് തുറക്കാൻ പറ്റിയില്ല. അതെൻ്റെ തോൽവിയാണെന്ന് എനിക്കറിയാം. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് എൻ്റെ അച്ഛനോടും അമ്മയോടും ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണെന്നും എനിക്കറിയാം. പക്ഷേ എനിക്ക് വേറെ വഴിയില്ല. നാളെ എനിക്ക് അയാളുടെ മുന്നിൽ അയാളുടെ താലിക്കായിട്ട് നിന്ന് കൊടുക്കാൻ പറ്റില്ല എനിക്ക്. നീ ഇത് ഇപ്പോഴാണ് ഓർത്തത്? ഈ കല്യാണത്തിൻ്റെ തലേ ദിവസം എത്രയും ദിവസം ഉണ്ടായിരുന്നോ നിനക്ക്? അയാളോട് ചെന്ന് കാര്യം പറയായിരുന്നില്ലേ? നിനക്ക് മറ്റൊരു പ്രണയമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അയാൾ അയാൾ ഈ വിവാഹം വേണ്ടാന്ന് വെക്കില്ലായിരുന്നോ? മാധവ് ദേഷ്യത്തോട് ചോദിച്ചു. ഇല്ല മാധവേട്ട, എന്നെ വിവാഹം ആലോചിച്ച് വന്ന അന്ന് ഞാൻ പറഞ്ഞതാ എനിക്ക് എനിക്ക് മറ്റൊരു പ്രണയമുണ്ടെന്ന്. ഞാനത് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ വിവാഹം നടക്കുന്നത്. എൻ്റെ കാര്യങ്ങളെല്ലാം അയാളോട് തുറന്നു പറഞ്ഞു. കഴിഞ്ഞ ദിവസം കിച്ചുവേട്ടനെ കാണാൻ വേണ്ടി ഞാൻ വന്നത്. അതിനു മുമ്പ് ആദ്യം അയാളെ ഞാൻ പോയി കണ്ടു. കാല് പിടിച്ച മാധവേട്ടൻ ഞാൻ. പക്ഷെ അയാൾ പിന്മാറില്ല എന്ന് തന്നെ പറഞ്ഞു. എന്താ അയാളുടെ ഉദ്ദേശം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് എനിക്ക് കിച്ചുവേട്ടനല്ലാതെ പറ്റില്ല മാധവേട്ട. എനിക്ക് കിച്ചുവേട്ടനോടൊന്ന് സംസാരിക്കാൻ പറ്റിയാൽ മതി. ഞാൻ ഞാൻ പറഞ്ഞോളാം കിച്ചുവേട്ടനോട്, അവൾ പറഞ്ഞു. പിന്നെ നീ കുറേ പറയും. ഇത്രയും വർഷം ഉണ്ടായിട്ട് പറയാൻ പറ്റാത്ത നീയാണോ ഈ വിവാഹത്തിൻ്റെ തലേ ദിവസം അവനോട് നിന്റെ ഇഷ്ടം പറയാൻ പോകുന്നത്? ഉദയൻ ചോദിച്ചു. അത് എനിക്ക് ഇത്രയും നാളും എനിക്കതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വിവാഹത്തോട് ഓരോ ദിവസം അടുക്കും തോറും എനിക്ക് എനിക്ക് മനസ്സിലായി, എനിക്ക് സ്വയം ബോധ്യപ്പെടുകയായിരുന്നു കിച്ചുവേട്ടനല്ലാതെ മറ്റൊരാൾ എനിക്ക് ആ ഒരു രീതിയിൽ കാണാൻ പറ്റില്ല എന്ന്. ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം കാണാൻ വന്നതും ഇന്ന് കാണാൻ ശ്രമിച്ചതും. ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ മുന്നിലേക്കൊന്ന് വന്നാൽ മതിയായിരുന്നു ഇന്ന്. ഞാൻ പറഞ്ഞേനെ എൻ്റെ മനസ്സിലുള്ളത്, അവൾ പറഞ്ഞു. എന്നാ നീ ആ മുറിയിലേക്ക് ചെല്ല്, മാധവ് പറഞ്ഞതും അവൾ മാധവിനെ നോക്കി, പിന്നെ ചുറ്റുമിരിക്കുന്നവരെയും നോക്കി നിൽക്കാതെ ആ മുറിയിലേക്ക് ചെല്ല്, മാധവ് വീണ്ടും പറഞ്ഞതും ചെല്ലു മോളെ, അമ്മിണി ചേച്ചി പറഞ്ഞു. അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. അവർ ചൂണ്ടിക്കാണിച്ച മുറിയിലേക്ക് അവൾ നടന്നു. മുറിയുടെ ഡോറ് തുറന്നതും കണ്ടു ബെഡിൽ കിടക്കുന്ന കിച്ചുവിനെ. അവൾ വാതിക്കൽ നിന്ന് തന്നെ എല്ലാവരെയും നോക്കി.
നിന്നെ പ്രാണനായിരുന്നു അവന്. നിന്നെ നഷ്ടപ്പെടുന്നോർത്ത് ഇന്ന് മുഴുവനും വെള്ളമടിച്ച് താഴത്തെ കടവിൽ കിടക്കുകയായിരുന്നു. ഞങ്ങളിതേ പൊക്കിക്കൊണ്ടുവന്ന് ആക്കിയതാ ഇവിടെ. ഇനി നീ അവനെ എഴുന്നേൽപ്പിക്ക്, എന്നിട്ട് നിന്റെ ഇഷ്ടം പറ. തിരിച്ച് അവനും പറയുമോ എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. അത് പറയുമ്പോൾ മാധവിൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ചെല്ല്, മാധവൻ അതേ പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. അവൾ ആ റൂമിനകത്തേക്ക് കടന്നു. അമ്മണി ചേച്ചി, എന്തായാലും ഉറക്കം പോയി. എന്തായാലും ഞങ്ങൾക്ക് ഓരോ കട്ടനെടുക്കാവോ? ഉദയൻ ചോദിച്ചു. ഇപ്പം എടുക്കാം മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മിണി ചേച്ചി വേഗം കിച്ചണിലേക്ക് പോയി. അമ്മിണി ചേച്ചിയുടെ പുറകെ മൊയ്തീനും ബാലുവും പോയി. നിങ്ങളെവിടെ പോകുന്നു? ഈ പാതിരാത്രി ആ ചേച്ചി എന്തിനാ കഷ്ടപ്പെടുത്തുന്നത്? ഞങ്ങൾ പോയി ചായയിടാന്നേ എന്ന് പറഞ്ഞ് രണ്ടും കൂടി പോയത്. അതെ, പലഹാരത്തിൻ്റെ ഡെപ്പിയിൽ എന്തെങ്കിലും ഉണ്ടാവും. അവർ പോകുന്നത് കണ്ട് രവിച്ചേട്ടൻ പറഞ്ഞു. മനസ്സിലായല്ലേ? പിന്നല്ലാതെ, ചെല്ല്, ചെന്നെടുത്തോ, രവിച്ചേട്ടൻ പറഞ്ഞു. പിന്നെ എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ഒരു കവറ് മേടിച്ചോണ്ട് വരുന്നത് കാണാം. ഈ അമ്മണി ചേച്ചിക്ക് കഴിക്കാനോ? മക്കളാണെങ്കിൽ ഇവിടെ ഇല്ല. അപ്പോൾ അതിവിടെ സ്റ്റോക്ക് ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാ ഒന്ന് തപ്പാന്ന് കരുതിയത്, മൊയ്തീൻ പറഞ്ഞു. ഓ, ഇപ്പോഴവനൊക്കെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഇത്രയും സമയം അവനെയൊക്കെ കാണായിരുന്നു. പിന്നല്ലാതെ, ഞങ്ങളുടെ കിച്ചുവേട്ടൻ്റെ പ്രണയമാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ഇന്ന് സെലിബ്രേഷനാണ് മോനെ, മൊയ്തീൻ പറഞ്ഞതും. അതെ, ഒരുപാട് ആഘോഷിക്കണ്ട. നാളെ അവളെ വിവാഹം കഴിക്കാൻ വരുന്ന ആ പയ്യനോട് എന്ത് പറയും? അതിനൊരു വഴി കൂടി കണ്ടുപിടിക്കണ്ടേ? അത് ശരിയാണല്ലോ മാധവ, എന്താ ചെയ്യാ നമ്മള്? ഉദയൻ ചോദിച്ചു. അറിയില്ല, ആദ്യം അവര് രണ്ടുപേരും കൂടി സംസാരിച്ച് എന്താവെന്ന് നോക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. എനിക്കെന്തായാലും ഒന്നും ഇപ്പം എൻ്റെ തലയിൽ കത്തുന്നില്ല. പക്ഷേ ചെറിയൊരു സംശയം, അവള് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടും അവൻ എന്തിനാ ഈ വിവാഹത്തിന് തന്നെ വാശി പിടിച്ചത്? അതും ഒരുപാട് സ്വത്തും പണമൊന്നും ഇല്ലല്ലോ അവർക്ക്. എന്നിട്ടും അവൻ എന്തിന് ഈ വിവാഹത്തിന് വാശി പിടിച്ചു? അതെനിക്കൊരു സംശയമാണ്, മാധവ് പറഞ്ഞു. സത്യമാണല്ലോ, അങ്ങനൊരു കാര്യമുണ്ടല്ലോ, വിനോദും പറഞ്ഞു. നിനക്ക് അവൻ്റെ വീടറിയോ എവിടെയാന്ന്? മാധവ് ഉദയനോട് ചോദിച്ചു. എനിക്കറിയില്ല. രവിചേട്ടാ, രവിചേട്ടനോട് പറഞ്ഞിട്ടില്ലേ ഈ ലാവണ്യയുടെ അച്ഛൻ? പറഞ്ഞിട്ടുണ്ട്. എന്നാ അവൻ്റെ വീടിനടുത്തുള്ള ആരെങ്കിലും പരിചയമുണ്ടോയെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. എൻ്റെ ഉദയ, ഇനി അതിന് സമയമില്ല. നാളെ രാവിലെയാണ് വിവാഹം. ഇപ്പോൾ സമയം എത്രയായി നോക്കി? പന്ത്രണ്ടേ മുക്കാല്. ഇനി ഈ പാതിരാത്രി നീ ആരെ അന്വേഷിക്കാൻ പോവാണ്? രവിചേട്ടൻ ചോദിച്ചു. വഴിയുണ്ട്, ആദ്യം രവിചേട്ടൻ ആ അഡ്രസ്സ് ഒന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞതും രവിചേട്ടൻ അഡ്രസ്സ് പറഞ്ഞു. അപ്പോൾ ആ ബ്രാഞ്ചിൽ, ആ എനിക്കറിയാം, ആ ബ്രാഞ്ചിലുള്ള അവിടുത്തെ പിയൂണിനെ എനിക്കറിയാം.
ആ, ഒരു പ്രായമുള്ളൊരു ചേട്ടനാണ്, എൻ്റെ ഫ്രണ്ടാണ് അവിടുത്തെ മാനേജർ. അവനെ കാണാൻ വേണ്ടി ഞാൻ ചെന്നപ്പോൾ ആ ചേട്ടനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ചേട്ടനെ, എൻ്റെ ദൈവമേ, ഈ നേരത്തെ നീ ആരെ വിളിക്കാൻ പോകുന്നത്? അങ്ങേരൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. ഉറങ്ങിക്കോട്ടെ, പക്ഷെ ആവശ്യം ഇപ്പം ആരുടെയാ? നമ്മുടെ. അതുകൊണ്ട് ഉറക്കമൊന്നും പുത്തിരിയല്ല മോനെ. എന്നാ നമുക്കൊന്ന് പോയാലോ? പോകാൻ വരട്ടെ, ഞാൻ ആദ്യം എൻ്റെ ഫ്രണ്ടിനൊന്ന് വിളിക്കട്ടെ, അരുൺ എന്ന പേര് എന്ന് പറഞ്ഞ് ഉദയൻ ഫോൺ എടുത്ത് വിളിച്ചു. രണ്ടു മൂന്ന് പ്രാവശ്യം റിങ് ചെയ്തതിന് ശേഷമാണ് അവിടെ ഫോൺ എടുത്തത്. എന്താ എൻ്റെ ഉദയ, നിനക്ക് ഉറക്കമൊന്നുമില്ലേ രാത്രി? ഊഹ്, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കരുത് കേട്ടോ നീ എന്ന് പറഞ്ഞുകൊണ്ടാണ് അരുൺ ഫോൺ എടുത്തത്. എടാ, നീ എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു സഹായം ചെയ്യണം. എപ്പോ? ഈ പന്ത്രണ്ടേ മുക്കാലിനോ? എന്ത് അത്യാവശ്യമാടാ നിനക്ക്? എടാ, നിന്റെ നിന്റെ ബ്രാഞ്ചിലെ ആ പിയൂണില്ലേ, എന്താ ചേട്ടൻ്റെ പേര്? പേരെനിക്കറിയില്ല. ആ പേര് ചോദിക്കാനാണോ നീ വിളിച്ചേ? അത് കുമാരേട്ടൻ. ഇതാണോ ഇത്ര വലിയ ആനക്കാര്യം? എന്നാ പിന്നെ വെക്കട്ടെ. എടാ അരുൺ, ഞാൻ അതല്ല ചോദിക്കാൻ വന്നത്. ഈ കുമാരേട്ടൻ്റെ ഫോൺ നമ്പർ നിന്റെ കയ്യിലുണ്ടോ? ആ ഉണ്ട്. എന്തിനാടാ? അത് ഒരു വിവാഹം മുടക്കാനാ. എന്ത്? ഈ പാതിരാത്രി നീ വിവാഹം മുടക്കാൻ പോകുന്നോ? ആ അതെ, അത്യാവശ്യമാണ്. വിശദമായിട്ട് ഞാൻ പിന്നെ പറയാം. നീ ആ കുമാരേട്ടൻ്റെ നമ്പറൊന്ന് തന്നേ. എടാ, ആ മനുഷ്യന് പ്രായമുള്ളതാ, അങ്ങേരൊക്കെ മരുന്നൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ടാവും, അരുൺ പറഞ്ഞു. ഇപ്പം അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. നീ അയാളുടെ അഡ്രസ്സും അയാളുടെ ഫോൺ നമ്പറും ഒന്ന് പറഞ്ഞേ. അരുൺ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം പറഞ്ഞു കൊടുത്തു. എന്നാ ശരിയടാ, thank you നിന്നെ ശല്യപ്പെടുത്തതിന്, നീ ഉറങ്ങിക്കോട്ടോ, ഉദയൻ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തതും എന്നാ പിന്നെ ഒരു താരാട്ടുപാട്ടും കൂടി പാടിക്കൊടുക്കായിരുന്നില്ലേ, വിനോദ് പറഞ്ഞു. അതും വേണമായിരുന്നു. ഒരു മനുഷ്യനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ഇത്രയെങ്കിലും അവൻ ചെയ്തു തന്നില്ലേ, ഉദയൻ പറഞ്ഞു. ഇനിയിപ്പോ കുമാരേട്ടനെ എങ്ങനെ എഴുന്നേൽപ്പിക്കും? ആ, നീ ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ വിളിക്ക്, കുറേ തവണ വിളിക്കുമ്പോൾ അയാൾ എഴുന്നേറ്റോളും, മാധവ് പറഞ്ഞു. എന്നാൽ റൂമിലേക്ക് കയറിയ ലാവണ്യ ബെഡിൽ കിടക്കുന്ന കിച്ചുവിനെ കണ്ടതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. കുറേ സമയം അവൻ്റെ നെഞ്ചിൽ കിടന്ന് അവൾ കരഞ്ഞു. ഒരു ഞെരക്കത്തോടെ കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുകയാണ് കിച്ചു. അവൻ പതിയെ കണ്ണ് തുറന്നു. കണ്ണ് മുഴുവനായിട്ടും തുറക്കാൻ പറ്റുന്നില്ല, വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാലും തൻ്റെ നെഞ്ചിലൊരു ഭാരം അറിഞ്ഞതുപോലെ അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ണു തുറന്നപ്പോൾ അവൻ്റെ കണ്ണിൽ ആദ്യം പെട്ടത് നീണ്ട തലമുടിയായിരുന്നു. അതറിഞ്ഞതും ഒരു സ്ത്രീയാണ് എന്ന് മനസ്സിലായതും അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അവൻ്റെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ ലാവണ്യ ഒന്ന് പിന്നിലേക്ക് പോയി. അവൾ വീഴാൻ പോയതും അവൾ വേഗം അവൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പോഴാണ് അവൻ അവളുടെ മുഖം കാണുന്നത്. തൻ്റെ മുന്നിലിരിക്കുന്ന പെണ്ണിനെ കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റാതെ അവൻ കണ്ണുകൾ വീണ്ടും ചിമ്മി തുറന്നു. കണ്ണുകൾ വീണ്ടും ഒന്നുകൂടി തിരുമ്മി നോക്കി. അപ്പോഴും തൻ്റെ മുന്നിൽ ഇരിക്കുന്നത് ലാവണ്യയാണ് എന്നറിഞ്ഞതും അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി.
ലാ ലാവണ്യ, അവൻ പതിയെ വിളിച്ചു. അവൾ പതിയെ മൂളി. നീ നീ എന്താ ഇവിടെ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടാണ് അവൻ ചോദിക്കുന്നത്. അതോ എനിക്ക് എനിക്ക് വേണ്ടി ഒരാൾ കുടിച്ച് കുടിച്ച് ജീവൻ കളയാൻ നോക്കിയതറിഞ്ഞിട്ട് ഓടി വന്നതാ ഞാൻ, അവൾ പറഞ്ഞു. എൻ്റെ എൻ്റെ പ്രാണനാണ് അയാളെന്ന് പറയാൻ, എനിക്ക് അയാളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയാൻ വേണ്ടി ഓടി വന്നതാ ഞാൻ, അവൾ പറഞ്ഞതും അത് കേട്ട കിച്ചു ആദ്യമൊന്ന് അനങ്ങാതെ നിന്നു. ഷോക്കായിരുന്നു അവനത്. പിന്നെ പെട്ടെന്ന് അവൻ അവളെ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവളെ ആഞ്ഞു പുൽകി. അവളും തിരിച്ച് അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. ശ്വാസം പോലും വിടാൻ പറ്റാത്ത അത്രയും അത്രയും ശക്തമായാണ് കിച്ചു അവളെ ആഞ്ഞു കെട്ടിപ്പിടിച്ചത്. എടാ, ഇനി നീ ആ കൊച്ചിനെ കൊല്ലുവോ? അല്ലെങ്കിലേ മരിക്കാൻ പോയതാ. അവിടെ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് ഇനി നിന്റെ കൈ കൊണ്ട് മരിക്കാൻ നിൽക്കേണ്ടത്. പെട്ടെന്നാണ് വാതിക്കൽ നിന്നുള്ള ഉദയന്റെ ശബ്ദം കേട്ടത്. ഞെട്ടലോടെ രണ്ടുപേരും അങ്ങോട്ട് നോക്കി. നീ എന്താ ഉദയ പറഞ്ഞത്? കാമുകൻ മരിക്കാൻ വേണ്ടി വെള്ളമടിക്കുന്നു, കാമുകി മരിക്കാൻ വേണ്ടി കിണറ്റിൽ ചാടാൻ പോകുന്നു. അവിടെ നിന്നും നിങ്ങളെ രണ്ടുപേരെയും കൊണ്ടുവന്നത് ഞങ്ങളാ, ഉദയൻ പറഞ്ഞു. കിച്ചു ഞെട്ടലോടെ ലാവണ്യയെ നോക്കി. അവൾ തലകുനിച്ചിരിക്കുകയാണ്. അവൻ അവളുടെ താടിയിൽ പിടിച്ച് പതിയെ മുഖം ഉയർത്തി. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. എന്താ എന്താ ഞാനിപ്പോൾ കേട്ടെ? നീ കിച്ചുവേട്ടനില്ലാതെ എനിക്ക് എനിക്ക് പറ്റില്ല. കിച്ചുവേട്ടൻ്റെ താലിയല്ലാതെ മറ്റൊരു താലി നാളെ എൻ്റെ കഴുത്തിൽ വീഴുമല്ലെന്നോർത്തപ്പോൾ എനിക്ക് മരിക്കാനാ തോന്നിയത്, അവൾ പറഞ്ഞു. നാണമില്ലല്ലോ രണ്ടെണ്ണത്തിനും. മനസ്സിൽ തോന്നിയ ഇഷ്ടം പരസ്പരം പറയാനുള്ള ധൈര്യമെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോ അവിടെ അവിടെ നിങ്ങളുടെ വിവാഹത്തിൻ്റെ ആഘോഷം നടന്നേനെ. മനസ്സിൽ തോന്നിയ ഇഷ്ടം പോലും തുറന്ന് പറയാൻ പറ്റാത്തവന്മാർ പ്രണയിക്കാൻ പോകരുത്. ഉദയന്റെ വാക്കുകൾ കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് മാധവ് വന്നത്. ആ വാക്കുകൾ മാധവിൻ്റെ നെഞ്ചിൽ കൊണ്ടു. അവൻ ഒരു നിമിഷം നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.